ഹലോ, അപ്പോൾ ഞാനിപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് കണ്ണൊക്കെ എന്തോ പോലെ ഇരിക്കുകയാണ്. പിന്നെ ഈ ലൈറ്റിൻ്റെയാണ് കേട്ടോ ഒരു മുഖത്തൊരു മഞ്ഞ പ്രകാശം പോലെയുള്ളത്. കുഞ്ഞാപ്പി എണീറ്റില്ല, കുഞ്ഞാപ്പി കിടന്നുറങ്ങാണ്. അബി നഴ്സറി പോയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വൈകിട്ട് നമ്മുടെ ഇവിടെ അടുത്തുള്ള പള്ളിയിൽ എന്തൊരു ഈച്ച, പള്ളിയിലെ പെരുന്നാളാണ് കേട്ടോ. അപ്പം വൈകിട്ട് perunnal കൂടാനൊക്കെ പോകണം. അപ്പം ഞാൻ ചായ ഇട്ടിട്ടുണ്ട്. ഒരു പക്കാവട കഴിക്കാണ്. കൊതുകിനെ കിട്ടി. ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. എന്നാ ചൂടാല്ലേ. കിടന്ന് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. ഒറ്റ ഉറക്കം, ബോധമില്ലാത്ത ഉറക്കമായിരുന്നു. അയ്യോ. പിന്നെ കണ്ണു തുറന്നപ്പം രണ്ട് രണ്ടരയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അച്ഛൻ ഇന്ന് നേഴ്സറി പോയി അവളെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പോകേണ്ട വന്നില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ചു നേരം അവിടെ കിടന്നു, ഉറങ്ങിയില്ല. അപ്പം ഞാൻ ഇനി പെരുന്നാളിന് പോകുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർത്തിട്ട് വേണം പോകാൻ. കുറച്ച് തുണി വിരിക്കാനുണ്ട്, അത് വിരിക്കണം. പറ്റാണ് ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടയ്ക്കാന്ന് വിചാരിക്കുകയാണ്. കൊട്ടൊക്കെ കേൾക്കാം കേട്ടോ, പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ കേൾക്കാം, നമുക്ക് ഇവിടെ നിന്നാ കേൾക്കാം. അധിക ദൂരമില്ല കേട്ടോ, അവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ പള്ളി പ്രദക്ഷിണം വരുന്നതിൻ്റെ അങ്ങോട്ട്. അപ്പം വൈകിട്ട് ഗാനമേളയുണ്ട്, പിന്നെ വെച്ചാണിയൊക്കെ കാണും. അതൊക്കെ കാണാൻ വേണ്ടിയാണ് ഞാൻ പോകാൻ തയ്യാറായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഗാനമേളയൊന്നും കൂടുന്നില്ല.
വല്യമ്മച്ചി അതമ്മ.
ആ ഗാനമേളയൊന്നും കൂടുന്നില്ല. ഇവിടെ പ്രദക്ഷിണമുണ്ട്, അത് പോയി കണ്ട് ജസ്റ്റ് അതിലൊക്കെ ചുറ്റി നടന്ന് എന്നിലൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചു വരും. അത്രേ പ്രതീക്ഷിക്കുന്നുള്ളൂ കേട്ടോ. ഒത്തിരി നേരത്തെ പരിപാടിക്കൊന്നും അബിയും കുഞ്ഞാപ്പിയും സമ്മതിക്കുകയില്ല. ഓ, പക്കാവിടെ ഭയങ്കര കടകടോ. അപ്പോൾ നമ്മുടെ കടിഞ്ചായൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തിണ്ണേ പോയിരുന്ന് കുടിക്കാം. അബിക്കുട്ടനും നഴ്സറിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് കുറേ പരിപാടികൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ വൈകിട്ടൊരു ഏഴരയ്ക്കൊക്കെയാണ് അവിടെ പ്രദക്ഷിണം. നമ്മുടെ ഇവിടെ ഒരു കുഞ്ഞു കുരിശുപള്ളിയുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ടാണ് പോകുന്നതെന്നാണ് പറഞ്ഞത്.
എന്റെ പാട്ട് കാണുമോ?
അപ്പോൾ ഇതാ ഞാനും അബിയും കൂടി ഇരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അബി നേഴ്സറിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കുഞ്ഞാപ്പി എണീറ്റില്ല കേട്ടോ. കുഞ്ഞാപ്പി ഞാൻ എണീറ്റപ്പോൾ ഒന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇങ്ങനെ ചിണുങ്ങി ചിണുങ്ങി ഇരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഉറക്കം പോയിട്ടില്ല എന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ തൊട്ടിയിൽ കിടത്തി ആട്ടിട്ടോ. അന്നേരത്തേക്കിന് അവനും കിടന്നുറങ്ങി. അപ്പോൾ രാവിലെ ഒന്നും ഉറങ്ങാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഒന്നരയൊക്കെ ആയപ്പോഴാണ് ഉറങ്ങിയത്. സാധാരണ രാവിലത്തെ കുളി കഴിഞ്ഞൊന്ന് ഉറങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല ഉറക്കമാണ് കക്ഷി. പിന്നെ ഈ ചായ കുടിച്ചിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. എന്താണെന്ന് ചോദിച്ചിട്ട് മുറ്റമൊക്കെ ഒന്ന് തൂക്കണം. പിന്നെ റോഡൊക്കെ ഞാൻ അടിച്ചു വാരി കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുന്നേ നട്ടപ്ര വെയിലത്ത് റോഡൊക്കെ അടിച്ചു വാരി ഞാൻ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു കിടന്നതേ അങ്ങ് ഉറങ്ങിപ്പോയി. എന്നാ കരിപുരിയും വെയിലല്ലേ, ഭയങ്കര വെയിലായിരുന്നു.
അത് പറഞ്ഞു ഇത്രേ ഉള്ളൂ എന്റെ പാട്ട്.
ഒന്നുകൂടെ പാടാവോ?
ഇല്ല,
ഒന്നുകൂടെ പാടടാ.
ഞാൻ ചായ കുടിക്കും.
അപ്പോൾ ഇതാ ചായ കുടി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചെടിയൊക്കെ ഒന്ന് റിപ്പയർ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഇപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ കുറേ ചെടികളൊക്കെ വാടിയും കരിഞ്ഞൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതെല്ലാം വെച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക് കുപ്പിയിലാണ് കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക് കുപ്പി ഇങ്ങനെ പല ഷേപ്പിലൊക്കെ കണ്ടിച്ച് അതിലൊക്കെയാണ് അത് ഇത് ചെടികളൊക്കെ വെച്ച്. കാര്യമായിട്ട് അങ്ങനെ പുഷ്പിക്കുന്ന ചെടികളൊന്നുമില്ല, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് റിപ്പയർ ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കരിഞ്ഞതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പിന്നെ സമൂലം പോയ ചെടികളും ഉണ്ട് കേട്ടോ. അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇനിയിപ്പം പുതിയതായിട്ട് അതിലേക്ക് നട്ട് വെക്കണം എന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര കാറ്റായതുകൊണ്ട് എപ്പോഴും തന്നെ കരിയിലയൊക്കെ അതിൽ വന്ന് വീണ് കിടക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കളയുന്നുണ്ട്. പിന്നെ കരിഞ്ഞിരിക്കുന്ന ഇലയൊക്കെ ഒടിച്ച് കളഞ്ഞിട്ട് ഒന്ന് ഫ്രഷാക്കി വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം ഇതിനൊന്ന് നന്നായിട്ട് കെയർ ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ ചെടിയെല്ലാം പോകും കേട്ടോ. പിന്നെ രണ്ട് ദിവസമായിട്ട് ഞാൻ വെള്ളം ഒഴിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വെള്ളമൊക്കെ കുറവുണ്ട്. പിന്നെ നമ്മുടെ വഴി സൈഡിലായിട്ട് കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വെള്ളം ഒഴിക്കാനൊക്കെ ഞാൻ മറക്കാറില്ല. കാരണം നമ്മൾ വെള്ളം എടുക്കാനായിട്ട് പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കിനും ചെടികൾക്ക് കുറച്ച് ഒഴിച്ചിട്ടിങ്ങ് പോരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് റിപ്പയർ ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് കരിഞ്ഞു പോയതൊക്കെ എടുത്ത് കളഞ്ഞു കേട്ടോ. ഇനിയിപ്പം നട്ട് പിടിപ്പിക്കണം. പിന്നെ ഒരുപാട് ചെടികളില്ല, കുറച്ചേ ഉള്ളൂ. ഞാൻ ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടി വെക്കുന്നതാണ് കേട്ടോ. എന്നാലും അത് പോകുമ്പോൾ ഒരു സങ്കടമല്ലേ. മണി പ്ലാന്റൊക്കെ ആണെങ്കിൽ അവിടെ ഇരുന്നിരുന്ന് ആ മേശയുടെ കാലയിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ച് കയറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഏകദേശം ചെടികളൊക്കെ ഇവിടെ വൃത്തിയാക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ച് അധികം കരിയില ചപ്പൊക്കെ അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ കുറ്റിയായിട്ടൊരു ചട്ടിയിൽ കുറച്ച് മണി പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തായിരുന്നു കേട്ടോ കൂടുതൽ ഇലകളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നുള്ളി കളയുന്നുണ്ട്. ഇനിയിപ്പം കുറച്ച് ദിവസത്തേന് അതൊന്ന് വലിയ വെയിലില്ലാത്തടത്തുനിന്നൊന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മണി പ്ലാന്റ് പിന്നെ അങ്ങനെ ഒരു ചെറിയ ഷെയ്ഡുള്ളിടത്താണെങ്കിലും വളരുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അതൊന്ന് ഹെൽത്തി ആയിട്ട് വരുന്നവരെ നമുക്ക് മേശയിൽ തന്നെ വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഏകദേശം എല്ലാം നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചപ്പും കരിയിലേക്ക് ഒന്ന് അടിച്ച് തൂത്ത് കളയുന്നുണ്ട്.
ഇത്രയും ചപ്പ് കാണുമ്പോൾ നമ്മൾ സത്യത്തിൽ ഓർക്കും കേട്ടോ, അവിടെ അടിയും വാരും ഉണ്ടോയെന്ന് ഓർക്കും. അതുപോലെ ചപ്പായിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് തുണി അലക്കി വിരിച്ചിരുന്നതൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇനി അടുത്ത സെറ്റ് വിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ രാവിലെ കുറച്ച് വെള്ളം വരുന്നത് കുറച്ച് കുറവായതുകൊണ്ട് മുകളിൽ ജലനിധി കണക്ട് ചെയ്യുന്നതിൻ്റെ അവിടെ ഈ ഫിൽറ്റർ ഇല്ലേ, നല്ല ശുദ്ധജലം പോലെ വരുന്ന ഫിൽറ്റർ പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം വരും നിൽക്കും, അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൻ്റെ ഒരു ലഭ്യത അനുസരിച്ചിട്ടാണ് കേട്ടോ എൻ്റെ തുണി കഴുകൊക്കെ ഇരിക്കുന്നത്. ചിലപ്പോൾ രാവിലെ നല്ലപോലെ വെള്ളം വരികയാണെങ്കിൽ വീപ്പയിലൊക്കെ പിടിച്ചിട്ടേക്കാണെങ്കിൽ തുണി കഴുകും, ഇല്ലെങ്കിൽ വൈകിട്ട് ഇതുപോലെ കഴുകും കേട്ടോ. അപ്പോൾ തുണി എടുത്തിട്ട് ബാക്കി കുറച്ച് തുണിയൊക്കെ അലക്കി വെച്ചിരുന്ന് വിരിക്കുന്നുണ്ട്. പിന്നെ എല്ലാ ചെടികൾക്കും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വാടി വാടി നിൽക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് എല്ലാ ചെടികൾക്കും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കുപ്പിയിലായതുകൊണ്ട് നമ്മൾ എന്നും ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ആ ഒഴിച്ച വെള്ളം തീരാറാവുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഒരു പ്രശ്നമുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം പെട്ടെന്ന് വലിയും കേട്ടോ. നമ്മൾ വിചാരിക്കും കുപ്പിയിലല്ലേ കുറച്ച് ദിവസം ഇരിക്കുമെന്ന് വിചാരിക്കും കേട്ടോ. പക്ഷെ രണ്ട് ദിവസത്തിനുള്ളിൽ അത് വലിഞ്ഞ് അങ്ങ് താഴെ വരെ എത്തും. അപ്പോൾ ഇതാ നമ്മുടെ ചെടികളെല്ലാം ഒന്ന് റിപ്പയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം സമയം കിട്ടുമ്പോൾ എല്ലാം ഒന്ന് ഓർഡർ ആക്കിയൊക്കെ വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കരിയിലൊക്കെ അടിച്ച് കൂട്ടി വെച്ചില്ലേ, അതൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ റോഡ് സൈഡൊക്കെ നല്ല പെരുന്നാളൊക്കെ അല്ലേ എന്ന് വിചാരിച്ച് അടിച്ച് തൂത്ത് കത്തിച്ചാണ് കേട്ടോ. പക്ഷേ ഓരോറക്കം കഴിഞ്ഞ് ഞാൻ എണീറ്റ് വന്നപ്പോൾ റോഡിൻ്റെ അവസ്ഥ കണ്ടപ്പം അടിക്കേണ്ടിയിരുന്നില്ലെന്ന് തോന്നി, അതുപോലെ കരിയിലായിട്ടോ. പിന്നെ രാവിലത്തെ തക്കാളിക്ക കൂട്ടാനും കൂട്ടി ഇരിപ്പുണ്ട്. പിന്നെ വൈകിട്ട് ഒരു മെഴുക്കുരട്ടിയും കൂടെ വെക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഉരുളക്കിഴങ്ങ് ഞാൻ മെഴുക്കുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉച്ചക്കത്തെ അതിൻ്റെ പരിപാടികളൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ വൈകിട്ടത്തേന് ഒരു മെഴുക്കുരട്ടിയും കൂടെ വെച്ച് വെച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ മെഴുക്കുരട്ടി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ആവിയിൽ ഒന്ന് വേവിച്ചെടുത്താൽ മതിയല്ലോ. അപ്പം പതുക്കെ പതുക്കെ ഇരുന്നിരുന്ന് ഏകദേശം അത് ഇങ്ങനെ ചൊട്ടി ചൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് മൂടി വെക്കാം. അപ്പോൾ ഇനി ഒരു ചെറിയ പണിയും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജൊക്കെ ഒന്ന് തൂത്ത് തുടയ്ക്കണം. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. എന്നു വെച്ചിട്ട് എനിക്ക് കഴിഞ്ഞ ദിവസം ഇതിനകത്ത് മധുരമുള്ള എന്തോ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്രിഡ്ജ് ഓഫാക്കി എന്തോ കാര്യത്തിൽ ഓഫാക്കി ഇട്ടു കേട്ടോ. കുറച്ച് കഴിഞ്ഞ് വന്നപ്പം നിറയെ ഉറുമ്പായിരുന്നു. അപ്പം അപ്പോൾ എനിക്കത് ക്ലീൻ ചെയ്യാനായിട്ട് സമയം കിട്ടില്ല. അപ്പോൾ പിന്നെ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് അപ്പോഴാണ്, ഓർഡറൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ തിരക്കുള്ള വൈകിട്ട് പോകാനുണ്ട്. എന്നാലും ഏഴ് ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കിനും അവിടെ ചെന്നാൽ മതിയല്ലോ. അപ്പോൾ അതിനോട് വേഗം ഇത് ചെയ്തിട്ട് കുളിക്കാൻ പോകാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജൊക്കെ വേഗം ഒന്ന് തുടച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജൊക്കെ ദാ അവിടെ തൂത്ത് പെറുക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചില്ലൊക്കെ ഊരി ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എത്ര ദിവസത്തേന് കാണുമെന്ന് അറിയത്തില്ല കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇത് ഏകദേശം റെഡിയാവും വീണ്ടും. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി വേഗം പോയി കുളിച്ചൊരുങ്ങി നമുക്ക് perunnal കൂടാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ അച്ഛൻ വരുന്നില്ല, അച്ഛന് കാലിന് വയ്യാത്തതുകൊണ്ട് അച്ഛൻ വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടായി വരുന്നുണ്ട്. ഏട്ടായി ബൈക്കിന് പുറകെ ഉണ്ട് കേട്ടോ. അമ്മയും ഞാനും കുഞ്ഞാപ്പിയും അബിയും കൂടെ ഫ്രണ്ടിൽ ഓട്ടോയ്ക്ക് പോന്നിട്ടുണ്ട്. അപ്പം ഏകദേശം നമ്മൾ നമ്മുടെ കുഞ്ഞ് കുരിശുപള്ളിയുടെ അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്കാണ് കേട്ടോ നമ്മുടെ തിരുസ്വരൂപമൊക്കെ കൊണ്ടുവരുന്ന പ്രദക്ഷിണം ഇങ്ങോട്ടാണ്. അപ്പം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വന്നപ്പോൾ കറക്റ്റ് തിരുസ്വരൂപം ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയമായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് നിൽക്കുമ്പോൾ നമുക്ക് ചെണ്ടകൊട്ടൊക്കെ കേൾക്കാം കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു സമയം കണ്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ വന്നത്. അപ്പോൾ മുത്തുക്കുടയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ മാലപ്പടക്കൊക്കെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ കുറച്ച് നേരം നിന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പ്രദക്ഷിണം വരുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു വീടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ വീടിൻ്റെ അവിടെയാണ് കാണുന്നത്. നന്നായിട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഞങ്ങൾ അവിടെ മതിലേ കയറിയിരുന്നു കേട്ടോ. അവിടെ ഇരുന്ന് ഞങ്ങൾ വെടിക്കെട്ടൊക്കെ കണ്ടു. കുറച്ച് നേരം ഞങ്ങൾ അതിലെ ഇതിലേക്ക് ഇങ്ങനെ അലഞ്ഞലഞ്ഞ് നടന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ബലൂണും അതൊക്കെ വാങ്ങിച്ചു. അധികം അങ്ങോട്ട് പോയിട്ടില്ല. പിന്നെ വെച്ചുവാണിയൊക്കെ ഇവിടെ കുറവായിരുന്നു കേട്ടോ. ഇങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. മറ്റേ നൈട്രജൻ ബലൂണില്ലേ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പന്ത് അങ്ങനത്തെയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. ബാക്കി വെച്ചുവാണിയും കടകളൊക്കെ അങ്ങ് പള്ളിയുടെ വശത്താണ്. അപ്പം നമ്മൾ പള്ളിയുടെ അവിടം വരെ പോയിട്ടോ. നമ്മൾ മോതിരവട വാങ്ങാനായിട്ട് പോയതാണ്. പെരുന്നാളൊക്കെ കൂടുമ്പോൾ മോതിരവടയും പിന്നെ അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ എൻ്റെ സ്പെഷ്യലാണല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങാനായിട്ട് നമ്മൾ ഇവിടം വരെ വന്നു. പിന്നെ കുറച്ച് നേരം അതിലേക്ക് നടന്നിട്ട് നമ്മൾ തിരിച്ചു വരികയാണ് കേട്ടോ. നമ്മൾ തിരിച്ചു വരാറായപ്പോഴത്തേക്കിനും നമ്മുടെ തിരുസ്വരൂപം പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്ന ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ഞങ്ങളുടെ പുറകെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ബൈക്കിൽ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കാണാണ്ടായി ആളെ. ഇനി കൂട്ടുകാരൊക്കെ കണ്ടിട്ട് ആ കൂടെ പോയതാണെന്ന് അറിയത്തില്ല കേട്ടോ. പിന്നെ ഞാനും അമ്മയും കുഞ്ഞാപ്പി അബിയും കൂടെ കേട്ടോ അതിലേക്ക് കറങ്ങിയതൊക്കെ. പോരാറാകുമ്പോഴത്തേക്കിനും വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ കണ്ട് തിരിച്ച് വരാറായപ്പോഴത്തേക്കിനും വിളിച്ചപ്പം ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടായി ബൈക്കിന് പുറകെ വന്നുള്ളൂല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ വിട്ടു പോന്നു കേട്ടോ. അപ്പം നമ്മൾ മേടിച്ച വടയൊക്കെ ഇതാണ്, മോതിരവട, പിന്നെ ഈന്തപ്പഴം, പിന്നെ വേറൊരു സാധനമുണ്ട്, അതിൻ്റെ എനിക്ക് പേരറിയത്തില്ല കേട്ടോ. അതിപ്പം അബിയും കുഞ്ഞാബിയൊക്കെ തിണ്ണയിരുന്ന് കഴിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ചെറു മധുരമുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കിതാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പം ഞാൻ വന്നേ അത് പൊട്ടിച്ച് കഴിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഏട്ടാ ഇതേ പതുക്കെ വരുന്നുണ്ട്. ഞങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഏട്ടായി വന്നത്.
അപ്പാ, ഞങ്ങള് പള്ളി പോയി. ഞങ്ങള് പള്ളി പോയി, പള്ളിയിലോട്ട് പോയി. ഉം. അപ്പാ,
വെള്ളം കുച്ച ടമോ ടമോ. അപ്പോൾ ഏട്ടായി വന്നപ്പോൾ മുട്ടയൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. പിന്നെ ഇനിയിപ്പം ബാക്കി കറിയൊക്കെ ഇരിപ്പുണ്ടല്ലോ, അപ്പം മുട്ടയും കൂടെ പൊരിച്ച് ചോറുണ്ണാനുള്ള പരിപാടികളിലേക്ക് കടക്കാണ്. അപ്പോൾ ആദ്യം അവർക്കെല്ലാവർക്കും പൊരിച്ചു കേട്ടോ, ഏട്ടായിക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ പൊരിച്ചു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് ഞാൻ എനിക്കായിട്ട് പൊരിച്ചു കേട്ടോ. അപ്പോൾ അബിക്കും കുഞ്ഞാപ്പിക്കും ചോറ് കൊടുത്തില്ല, ഞങ്ങൾ ഒരുമിച്ച് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് മൂന്ന് മുട്ട ഒരുമിച്ച് പൊട്ടിച്ചിട്ട് പൊരിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഞാനും അബിയും കുഞ്ഞാപ്പിയും കൂടെ അത് കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. ബാക്കി എല്ലാവർക്കും ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചു. ഇതിപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് കൂടി ഉള്ളതാണ് കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ ചോറൊക്കെ കൊണ്ടിട്ട് പതുക്കെ എവിടെയെങ്കിലും ശരിയാനുള്ള പരിപാടിയിലാണ്. ഞാൻ ഡ്രസ്സ് പോലും മാറിയില്ല കേട്ടോ വന്നിട്ട്, അതേപടി മുട്ട പൊരിക്കാനായിട്ട് കയറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.